അഹമ്മദാബാദിലെ എയർ ഇന്ത്യ വിമാനാപകടത്തെ തുടർന്നുണ്ടായ സാമ്പത്തിക ബാധ്യതകളെക്കുറിച്ചുള്ള ചർച്ചകളും തുടങ്ങിയിട്ടുണ്ട്. മോൺട്രിയൽ കൺവെൻഷൻ അനുസരിച്ചുള്ള നഷ്ടപരിഹാരവും ഇൻഷുറൻസുമാണ് പ്രഖ്യാപിക്കുന്നത്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ഒരു കോടി വീതം ടാറ്റ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇത് ആദ്യഘട്ടമായി നൽകുന്ന നഷ്ടപരിഹാരമാണ്. വിമാനത്തിന്റെ ഇൻഷുറൻസ് ടാറ്റയ്ക്കും ലഭിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ വിമാനത്തിന്റെ പഴക്കമടക്കം പരിഗണിച്ചാകും നഷ്ടപരിഹാരം ലഭിക്കുക. ഇതേക്കുറിച്ച് അലയൻസ് ഇൻഷുറൻസ് ബ്രേക്കേഴ്സിലെ ഏവിയേഷൻ ഇൻഷുറൻസിന്റെ ബിസിനസ് മേധാവി സൗരവ് വിശ്വാസ് പറയുന്നത് ഇങ്ങനെയാണ്. വിമാന ഇൻഷുറൻസ് കവറിൽ സാധാരണയായി മൂന്ന് പ്രധാന ഘടകങ്ങളാണ് ഉൾപ്പെടുന്നത്. വിമാനത്തിനുണ്ടാകുന്ന നാശനഷ്ടം, യാത്രക്കാരുടെ നിയമപരമായ ബാധ്യത, മൂന്നാം കക്ഷി ബാധ്യത. യാത്രക്കാരുടെ പരിക്കല്ലെങ്കിൽ മരണം എന്നിവയാണ് നിയമപരമായ ബാധ്യതയിൽ പറയുന്നത്. ഭൂമിയിലുള്ള ആളുകൾക്കുണ്ടാകുന്ന പരിക്ക്, മരണം അല്ലെങ്കിൽ സ്വത്ത് നാശനഷ്ടങ്ങൾ എന്നിവയ്ക്കാണ് മൂന്നാം കക്ഷി നിയമപരമായ ബാധ്യത. ഈ രണ്ട് ബാധ്യത ക്ലെയിമുകളും ഇൻഷുർമാരും റീ ഇൻഷുർമാരുമാണ് കവർ ചെയ്യുന്നത്. ഇപ്പോൾ നടന്ന എയർ ഇന്ത്യ വിമാനാപകടം മൊത്തം നഷ്ടത്തിലേക്കാണ്, അതായത് ടോട്ടൽ ലോസിലേക്ക് നയിച്ചേക്കും. അതായത് വിമാനം പൂർണ്ണമായും നശിച്ചതുകൊണ്ട് നന്നാക്കുവാൻ കഴിയില്ല, വീണ്ടെടുക്കാവുന്ന ഭാഗങ്ങളുമില്ല. ഇത്തരം സന്ദർഭങ്ങളിൽ കണക്കാക്കുന്ന നഷ്ടം ഏകദേശം നൂറ്റി മുപ്പത് മില്യൺ ഡോളർ വരെയാണ്. വിമാനത്തിന് എൺപത് ദശലക്ഷം ഡോളറും മറ്റ് ബാധ്യതകൾക്ക് അൻപത് ദശലക്ഷം ഡോളറുമാണ്. ഇവ ഏകദേശ കണക്കുകളാണ്. ഇക്കാര്യത്തിൽ കർശന നിയന്ത്രണങ്ങളും നിയമങ്ങളുമുണ്ട്. ഇൻഷുർ ചെയ്യുന്നതിന് മുൻപുള്ള വിമാനത്തിന്റെ സ്ഥിതിയും ഇതിനായി പരിഗണിക്കും. യാത്രക്കാരുടെ നിയമപരമായ ബാധ്യതകൾക്കും സംഭവ സമയത്ത് ഉണ്ടായ പരിക്കുകൾക്കും മരണങ്ങൾക്കും നഷ്ടപരിഹാരം എന്നിവ വിമാന ഇൻഷുറൻസിൽ ഉറപ്പാക്കുന്നുണ്ട്. അതേസമയം ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം പോലുള്ള ഇലക്ട്രോണിക്സിനും യാത്രക്കാരുടെ ബാഗേജ് നഷ്ടവും എയർലൈൻ ഇൻഷുറൻസിന് കീഴിലാണ് വരുന്നത്. കൂടാതെ വ്യക്തിഗത യാത്രാ ഇൻഷുറൻസ് ഉള്ള യാത്രക്കാർക്ക് അടിയന്തര മെഡിക്കൽ ചെലവുകളോ യാത്രാ തടസ്സങ്ങളോ ഉൾപ്പെടെയുള്ള അധികമായ ആനുകൂല്യങ്ങൾക്കും അർഹത ലഭിക്കും. ഇൻഷുറൻസ് എടുക്കുമ്പോൾ വിമാനത്തിന്റെ മൂല്യം എഴുപത്തഞ്ച് മുതൽ എൺപത്തഞ്ച് മില്യൺ ഡോളർ വരെയാണ് കണക്കാക്കപ്പെടുന്നത്. വിമാനത്തിന്റെ പഴക്കത്തിന്റെ അടിസ്ഥാനത്തിൽ ഇതിന് വ്യത്യാസമുണ്ടാകും. ടോട്ടൽ ലോസ് വരുന്ന സാഹചര്യത്തിൽ ഇൻഷുർ ചെയ്യുന്ന മുഴുവൻ തുകയും ലഭിക്കേണ്ടതാണ്. വിമാന ഇൻഷുറൻസ് നൽകുമ്പോൾ ഒന്നിലധികം ഇൻഷുർമാരും റീ ഇൻഷുർമാരും അതിൽ ഉൾപ്പെടുന്നുണ്ട്. ഉദാഹരണത്തിന് വിമാനത്തിന് നൂറ് യൂണിറ്റ് വിലയുണ്ടെങ്കിൽ പത്ത് പങ്കാളികൾ ചേർന്ന് പത്ത് ശതമാനം വീതം അല്ലെങ്കിൽ പത്ത് യൂണിറ്റുകൾ വീതം ക്ലെയിം സമയത്ത് വഹിക്കും. അന്താരാഷ്ട്ര സർവീസ് നടത്തുന്ന വിമാനങ്ങൾക്ക് വിദേശ ഇൻഷുർമാരെയാണ് ആശ്രയിക്കുന്നത്. പേയ്മെന്റിന്റെ ഭൂരിഭാഗവും വിദേശ ഇൻഷുർമാരിൽ നിന്നാണ് ലഭിക്കുന്നത്. ഇന്ത്യൻ ഇൻഷുർമാരുടെ എക്സ്പോഷർ പരിമിതമാണ്. മൊത്തം മൂല്യത്തിന്റെ ഏകദേശം പത്ത് ശതമാനം അല്ലെങ്കിൽ അതിൽ കുറവായിരിക്കും ഇന്ത്യൻ ഇൻഷുർമാരുടെ പങ്ക്.
വിമാന ഇൻഷുറൻസിന്റെ ബാധ്യതാ ക്ലെയിമുകൾ പരിഹരിക്കാൻ വളരെ സമയമെടുക്കുവാൻ സാധ്യതയുണ്ട്. സാധാരണയായി രണ്ട് മുതൽ മൂന്ന് വർഷം അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം എടുക്കാറുണ്ട്. ഇത് നിയമ നടപടികളെ ആശ്രയിച്ചിരിക്കും. ഇന്ത്യയിലെ ഏറ്റവും വലിയ insurance company New India Assurance ആണ്. ഇപ്പോൾ എയർ ഇന്ത്യയുടെ ഉടമസ്ഥർ ടാറ്റ ആയതിനാൽ എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിനെ ഇൻഷുർ ചെയ്യുന്നതിൽ ഒരു പങ്ക് ടാറ്റയുടെ സ്വന്തം കമ്പനിയായ എ ഐ ജിക്ക് ഉണ്ട്. ഏതായാലും മരിച്ച വിമാനയാത്രികരുടെ ഉറ്റവർക്ക് ഒരു കോടി രൂപ വീതം നഷ്ടപരിഹാരം ലഭിക്കും. ഒപ്പം ഇൻഷുറൻസ് നടപടികൾ അവസാനിക്കുന്ന മുറയ്ക്ക് മറ്റുള്ള നഷ്ടങ്ങൾ കണക്കിലെടുത്ത് ഇൻഷുറൻസ് തുകയും ഇവർക്ക് കൈമാറും.